ശരീരഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ ശരീരത്തിലെ അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറയ്ക്കാനും അതുപോലെ ജീവിതശൈലി രോഗങ്ങളെ പിടിച്ചു നിർത്താനുമെല്ലാം നമ്മളെ ഒട്ടേറെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വ്യായാമമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. കഴിവതും ഈ വീഡിയോ കണ്ട് നിങ്ങൾ വീഡിയോയ്ക്കൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വീഡിയോയ്ക്കൊപ്പം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ബോഡിയുടെ ഏത് ഭാഗത്ത് ഫോക്കസ് ചെയ്യണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോ നമുക്ക് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാം. നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നമ്മൾ ചെയ്യുന്നത് ഗാലവ്യാസനമാണ്. അതിന് നിങ്ങൾ ഇതുപോലെ മുട്ടുകാലിൽ നിൽക്കുക. അതിനുശേഷം വലതുകാല് പുറത്തു വെക്കുക. ഇനി രണ്ട് കൈകളും ഉയർത്തി നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ട് വലതുവശത്തേക്ക് ഇതുപോലെ ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡ് അപ്പ്. ഇതുപോലെ അഞ്ച് റൗണ്ട് ചെയ്യും. അതിനുശേഷം ഇടതുകാല് പുറത്തേക്ക് വെച്ച് ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യും. ശ്വാസം എടുത്ത് അപ്പ് ചെയ്യും. ശ്വാസം വിട്ട് റൈറ്റ് സൈഡിലേക്ക്. ഇതുപോലെ അഞ്ച് റൗണ്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുമ്പോൾ എങ്ങനെ ശ്വാസം എടുത്ത് വിടണം എന്നുകൂടി മനസ്സിലാവും. നമുക്കപ്പോ ആരംഭിക്കാം. ആദ്യം നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ വരിക. വലതുകാല് പുറത്തേക്ക് വെക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് രണ്ട് കൈയും ഉയർത്തുക. നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് വളയുക. ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ഇടതുവശം, ശ്വാസം എടുത്ത് അപ്പ്. ഒരു റൗണ്ട്. ശ്വാസം വിട്ട് വലതുവശം, ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ഇടതുവശം, അപ്പ് ചെയ്യുക. രണ്ട് റൗണ്ട്. ശ്വാസം വിട്ട് റൈറ്റ് സൈഡ്, ശ്വാസം എടുത്ത് അപ്പ്, ശ്വാസം വിട്ട് ലെഫ്റ്റ് സൈഡ്. ഇൻഹേൽ അപ്പ്, മൂന്ന് റൗണ്ടായി. Exhale right side, inhale up, exhale left side, inhale up. Last round. Exhale right, inhale up, exhale left, inhale up. ഇനി നിങ്ങൾ കാല് ചേഞ്ച് ചെയ്യുക. വലതുകാല് ഇതുപോലെ വെച്ച് ഇടതുകാല് പുറത്തേക്ക് വെക്കുക. ഓപ്പോസിറ്റ് സൈഡ് ചെയ്യാം. സ്ട്രെച്ച് ചെയ്യുക കൈ നന്നായിട്ട്. എക്സേൽ ലെഫ്റ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. Inhale up, exhale right side, inhale up, exhale left side, inhale up, exhale right side, inhale up. രണ്ട് round. Exhale left, inhale up, exhale right, inhale up. മൂന്ന് round. Exhale left, Inhale up, exhale right, inhale up. അവസാന round. Exhale left, maximum stretch ചെയ്യുക. Inhale up, exhale right, inhale up. ഇനി നിങ്ങൾക്ക് രണ്ട് കൈയും ഡൗൺ ചെയ്ത് റിലാക്സ് ചെയ്യാം. പറ്റുമെങ്കിൽ ഒരു അഞ്ച് റൗണ്ട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് സേതുബന്ധാസനത്തിന്റെ ഒരു വേരിയേഷൻ ആണ്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ രണ്ട് കാലും ഇതുപോലെ മടക്കുക. ഏകദേശം ഈ ഒരു അളവ്, അധികം പുറത്തേക്ക് പോകാൻ പാടില്ല. ഇതുപോലെ മടക്കുക. അതിനുശേഷം വലതുകാലിന്റെ ആംഗിൾ ഇതുപോലെ ഇടത് തൈമസിൽ വെക്കുക. ഇനി കൈകൾ രണ്ടും താഴെ വെച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ട് നന്നായിട്ട് ഉയർത്തുക. അതുപോലെ റൈറ്റ് നീ ശരിക്കും ഓപ്പൺ ചെയ്യുക. അതിനുശേഷം റൈറ്റ് ലെഗ് ഡൗൺ ചെയ്ത് ഹിപ്പ് ഡൗൺ ചെയ്ത് റൈറ്റ് ലെഗ് താഴെ വെക്കുക. ഇനി ലെഫ്റ്റ് ആംഗിള് റൈറ്റ് തൈമസിൽ വെക്കുക. അതിനുശേഷം അരക്കെട്ട് നന്നായിട്ട് ഉയർത്തി ലെഫ്റ്റ് നീ ശരിക്കും ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അരക്കെട്ട് താഴ്ത്തുക. നമ്മൾ ഈ ഒരു പൊസിഷനാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ റൈറ്റ് സൈഡ് ഒരു മൂന്ന് റൗണ്ട്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും ഒരു മൂന്ന് റൗണ്ട്, ടോട്ടൽ ആറ് റൗണ്ട്. അതിനുശേഷം റിലാക്സ് ചെയ്യുക. അപ്പോൾ ആദ്യം മാറ്റിൽ കിടക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്താൽ മതി, കറക്റ്റായിട്ട് ചെയ്യണം അങ്ങനെയൊന്നുമില്ല, പറ്റുന്ന രീതിയിൽ ചെയ്യുക. അപ്പോൾ റൈറ്റ് ആംഗിള് ലെഫ്റ്റ് തൈമസിൽ വെക്കുക. കൈകൾ രണ്ടും മാറ്റിൽ പ്രസ് ചെയ്ത് വെക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് അരക്കെട്ട് ഉയർത്തുക ആവുന്നത്ര ഇതുപോലെ. ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യാം, കൈ അടിയിൽ ഇന്റർലോക്ക് ചെയ്യാം. ശ്വാസം വിട്ടുകൊണ്ട് അരക്കെട്ട് താഴ്ത്തുക. ഇൻഹേൽ, അരക്കെട്ട് ഉയർത്തുക, റൈറ്റ് നീ ഓപ്പൺ ചെയ്യുക. എക്സേൽ ഡൗൺ. ഇപ്പോൾ രണ്ട് റൗണ്ടായി. ഇൻഹേൽ, അരക്കെട്ട് ഉയർത്തുക, ആവുന്നത്ര റൈറ്റ് നീ ഓപ്പൺ ചെയ്യുക. ഇനി അരക്കെട്ട് താഴ്ത്തുക, ഡൗൺ. ഇനി വലതുകാല് താഴെ വെക്കുക. അപ്പൊ മൂന്ന് റൗണ്ടായി. ഇടതുകാൽ ഇടതുകാലിന്റെ ആംഗിള് വലത് തൈമസിൽ വെക്കുക. ഇൻഹേൽ, ഹിപ്പ് അപ്പ് ചെയ്യുക, ആവുന്നത്ര ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. Exhale down. Inhale up, ആവുന്നത്ര ഓപ്പൺ ചെയ്യുക. ലെഫ്റ്റ് നീ ഓപ്പൺ ചെയ്യുക, ഹിപ്പ് ആവുന്നത്ര ഓപ്പൺ ചെയ്യുക. Exhale down. Inhale, അരക്കെട്ട് ആവുന്നത്ര അപ്പ് ചെയ്യുക. ലെഫ്റ്റ് നീ ശരിക്കും ഓപ്പൺ ചെയ്യുക, ചെസ്റ്റ് ശരിക്കും മുഖത്തോട് പ്രസ് ചെയ്യുക.
Exhale down. ഇപ്പോൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും മൂന്നും മൂന്നും ആറ് റൗണ്ടായി. അതിനുശേഷം ഇതിൻ്റെ ഒരു കൗണ്ടർ പൊസിഷനായിട്ട് നിങ്ങൾ രണ്ട് മുട്ടുകാലും മടക്കി ഇതുപോലെ ഒന്ന് ഹഗ് ചെയ്ത് പിടിക്കുക. നന്നായിട്ട് ഹഗ് ചെയ്ത് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും ഇതുപോലെ റോൾ ചെയ്യാം. നിങ്ങളുടെ നട്ടെല്ല്, അതായത് ബാക്കിലത്തെ മസിൽ ശരിക്കും മസാജ് ചെയ്യാൻ നല്ലൊരു പൊസിഷനാണ് ഇങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ റിലാക്സ് ചെയ്യാം ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ്. നിങ്ങൾ മാറ്റിൽ കിടക്കുക ഇതുപോലെ. അതിനുശേഷം രണ്ട് കാലുകളും അടുപ്പിച്ച് വെക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ വലതുകാല് മാക്സിമം നിങ്ങൾ അപ്പ് ചെയ്യുക, അതിനുശേഷം വലതുകാല് ഡൗൺ ചെയ്യുക. ഇനി ഇടതുകാല് മാക്സിമം അപ്പ് ചെയ്യുക, അതിനുശേഷം ഇടതുകാല് ഡൗൺ ചെയ്യുക. ഈ ഒരു പൊസിഷൻ നമ്മുടെ കോർ മസിൽസിനെ ടൈറ്റ് ആക്കാനും വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റിയ ഒരു പൊസിഷനാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. എന്നോടൊപ്പം തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യേണ്ട ഒരു രീതി കൂടി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾ മാറ്റിൽ കിടക്കുക, കാലുകൾ അടുപ്പിക്കുക, കൈകൾ അരക്കെട്ടിന് സമീപം വെക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. വലതുകാല് മാക്സിമം ഉയർത്തി ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. ഒരു റൗണ്ട്. ഇടതുകാല് മാക്സിമം അപ്പ് ചെയ്യുക, ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. രണ്ട് റൗണ്ട്. വലതുകാല് മാക്സിമം ഉയർത്തുക, ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. മൂന്ന് റൗണ്ട്. ഇടതുകാല് മാക്സിമം ഉയർത്തുക, മാക്സിമം വരുമ്പോൾ ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. നാല് റൗണ്ട്. വലതുകാല് മാക്സിമം ഉയർത്തുക, ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. അഞ്ച് റൗണ്ട്. ഇടതുകാൽ മാക്സിമം ഉയർത്തുക, ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. ആറ് റൗണ്ട്. നാല് റൗണ്ട് കൂടി. വലതുകാല് മാക്സിമം ഉയർത്തുക, ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. ഇടതുകാല് മാക്സിമം ഉയർത്തുക, ശ്വാസം വിടുക, ഡൗൺ ചെയ്യുക. എട്ട് റൗണ്ട്. വലതുകാല് മാക്സിമം ഉയർത്തുക, ശ്വാസം വിടുക, ശരിക്കും കാല് സ്ട്രെച്ച് ചെയ്യുക, ഡൗൺ ചെയ്യുക. ഇടതുകാല് മാക്സിമം ഉയർത്തുക, ശരിക്കും കാല് സ്ട്രെച്ച് ചെയ്യുക, ഈ വശം ഡൗൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ വലതുകാല് അഞ്ച് റൗണ്ട്, ഇടതുകാല് അഞ്ച് റൗണ്ട്, ടോട്ടൽ പത്ത് റൗണ്ട് ചെയ്തു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു പത്ത് റൗണ്ട് കൂടി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക.